നമുക്കിനി സിലോപ്പിയ വെച്ച് ഷെഫ് പിള്ളയുടെ ഒരു nirvana ഉണ്ടാക്കി നോക്കാം. അതിനായിട്ട് നമുക്ക് ഈ മസാല എല്ലാം ഈ മീനിലൊന്ന് പുരട്ടിയെടുക്കാം. കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് പെരിഞ്ജീരകപ്പൊടി, ശകലം കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ് നീര്. ഞങ്ങളിവിടെ പരലുപ്പ് ആണ് ഉപയോഗിക്കുന്നത്, പൊടി മേടിക്കാറില്ല. അതിനുശേഷം കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നമുക്ക് ചാലിച്ചെടുക്കാം. നമുക്കിനി ഈ സിലോപ്പി ഒന്ന് വറുത്തെടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് രണ്ട് വേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ സിലോപ്പിയ വേപ്പിലയുടെ മണ്ടക്കോട്ട് ഇട്ട് കൊടുക്കാം. നമുക്കിനി ഈ മീനൊന്ന് തിരിച്ചിടാം.
മാങ്ങ. ഓ, അത് ശരി. ഞാനത് വെളുത്തുള്ളിയാണെന്ന് വിചാരിച്ചു.
ഞാനേ പിള്ളാച്ചൻ nirvana ഉണ്ടാക്കുന്നതെന്ന് കണ്ടു പഠിക്കുമായിരുന്നു, അത് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി. പക്ഷേ ഈ കോപ്പിറൈറ്റ് വീഴുന്നോണ്ടേ ഞാൻ സൗണ്ടൊക്കെ മ്യൂട്ടാക്കുവാണ്. നമ്മുടെ മീനെല്ലാം നല്ലോണം വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു കറിച്ചട്ടി വെച്ച് കൊടുക്കാം. കറിച്ചട്ടി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഒരു വാഴയില വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ വറുത്ത് വെച്ചേക്കുന്ന മീൻ ഈ കറിച്ചട്ടിയിലോട്ട് വെക്കാം. തേങ്ങാപ്പാൽ ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി തേങ്ങാപ്പാലിലേക്ക് നമുക്ക് അതിൽ ഉപ്പ് നീര് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ പിള്ളേച്ചൻ പറഞ്ഞ സാധനങ്ങളെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതിനുശേഷം പച്ചമുളക് ഇട്ട് കൊടുക്കാം. കീറി വെച്ചേക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാനാണ് ഷെഫ് പിള്ളേച്ചൻ പറയുന്നത്. അതിനുശേഷം പുളിക്ക് മാങ്ങ ഇടണമെന്ന് പുള്ളി പറയുന്നുണ്ട്, അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇനി കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം ഇതിൽ. ഇനി കുരുമുളക് പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഇൻഗ്രീഡിയൻസ് എല്ലാം ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഇറക്കി അതിൻ്റെ ടേസ്റ്റ് നോക്കാം. ഓക്കെ, ഇതിലൊന്ന് കാണിച്ചേ. അപ്പം നമ്മൾ ഷെഫ് പിള്ളാച്ചൻ്റെ nirvana എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ nirvana, സൂപ്പർ. പിള്ളച്ചനെ സമ്മതിക്കണം.